Hello friends, welcome back to Aaryalay's Vlogz. കുട്ടികൾ സ്കൂളിൽ പോവാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ വെജ് പറ്റുന്നില്ല, നോൺ വെജിനോടാണ് കൂടുതൽ ഇഷ്ടം. പറോട്ട മുട്ടക്കറിയും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട മസാലയാണ് കേട്ടോ ഇത്. മുട്ടക്കറി എന്നും പറയാം. മുട്ട വേവിച്ചെടുക്കുക, നമ്മൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇനി കുറച്ചധികം വലിയ ഉള്ളി വേണം കേട്ടോ, ഒരു മൂന്ന് നാലെണ്ണം എടുക്കാം. അത് സ്ലൈസായി കട്ട് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി വേണം. മൂന്ന് വലിയ തക്കാളി കൂടി അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഇനി കുക്ക് ചെയ്യാൻ തുടങ്ങാം. ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്കിട്ടിട്ട് നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിനോടൊപ്പം ഇടാം. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ച് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിക്കാം. വെള്ളം അധികം വേണ്ട കേട്ടോ, ഗ്രേവി തിക്കായിരിക്കണം, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവൂ. പിന്നെ ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട കൂടിയിട്ട് ഒന്ന് തിളച്ച ശേഷം കുറച്ച് മല്ലിയില കൂടിയിട്ട് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. അടിപൊളി മുട്ട മസാല അല്ലെങ്കിൽ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. പറോട്ട, ചപ്പാത്തി, ഇടിയപ്പം, പൂരി എല്ലാറ്റിനും നല്ലൊരു കോംബോ ആണിത്. ഡീറ്റെയിൽഡ് വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കുറേ പുതിയ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത് Aaryalay's Vlogz subscribe ചെയ്ത എല്ലാവർക്കും thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. നല്ല നാടൻ രീതിയിലുള്ള കുക്കിംഗ് വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. Aaryalay's Vlogzൽ കുറേ വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലും യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയാണ്. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Okay, bye, thank you.